മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായ ഏകനാഥ് ഷിൻഡെ രാജിവെക്കും രാജിവെക്കും എന്ന് പല കോണുകളിൽ നിന്നും അഭിപ്രായം ഉണ്ടായിരുന്നുവെങ്കിലും അദ്ദേഹം കടിച്ചു തൂങ്ങി തന്നെ നിൽക്കാനായിരുന്നു പ്ലാൻ. കാലാവധി പൂർത്തീകരിക്കുന്നത് വരെ ആ സ്ഥാനത്തിരുന്നാൽ അത്രയെങ്കിലും കാലം മുഖ്യമന്ത്രിയായി ഇരുന്നു എന്ന് എഴുതി വെക്കാമല്ലോ എന്ന ചിന്തയിൽ മാത്രം. പക്ഷേ അദ്ദേഹത്തിന് കൃത്യമായി അറിയാം, ഉദ്ധവിൻ്റെ പാർട്ടിയിൽ നിന്നും പിളർത്തിയെടുത്തുകൊണ്ട് ശിവസേനയെ മാറ്റിയത് മുതൽ അദ്ദേഹത്തിൻ്റെ കഷ്ടകാലം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്നത്. ശിവസേന ഉദ്ധവ് വിഭാഗവും മഹാരാഷ്ട്രയിലെ ശരത് പവാർ വിഭാഗവും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസും സംയുക്തമായി മഹാവികാസ് അഘാദി സഖ്യത്തിലെ സീറ്റ് വിഭജനം ഉൾപ്പെടെ അതിഗംഭീരമായി പൂർത്തീകരിക്കുന്ന വേളയിലും ഇതുവരെയും NDAക്കുള്ളിൽ BJPയും സഖ്യകക്ഷികളും തമ്മിലുള്ള സീറ്റ് വിഭജനം പോയിട്ട് അത്തരത്തിലൊരു ചർച്ചയിലേക്ക് പോലും പ്രവേശിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്കാണ്. തമ്മിൽ തല്ല് മാത്രമാണ് അവരുടെ പാർട്ടി അജണ്ട എന്ന് വ്യക്തമാക്കുന്ന സാഹചര്യം. മുന്നണി സംവിധാനം വലിയ പരാജയത്തിലേക്ക് നീങ്ങുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 48-ൽ 17 സീറ്റുകൾ മാത്രം വിജയിച്ചെങ്കിൽ പോലും അത്ര പോലും നിയമസഭയിൽ ആനുപാതികമായി ജയിക്കാൻ കഴിയുമോ എന്ന സംശയം അവരുടെ ഇടയിലുണ്ട്. 145 എന്ന മാജിക്കൽ ഫിഗറിലേക്ക് സഖ്യമായി എത്താൻ പോലും BJP നേതൃത്വത്തിന് കഴിയില്ല എന്ന് വ്യക്തം. ഉദ്ധവ് താക്കറെ പറഞ്ഞ ഒരു പോയിന്റുണ്ട്, BJP 105 സീറ്റും 106 സീറ്റുമൊക്കെ ഒറ്റയ്ക്ക് നേടിയെടുത്തത് അവരുടെ മിടുക്ക് മാത്രം കൊണ്ടല്ല, എല്ലാത്തിലും ബാൽ സാഹിബ് താക്കറെയുടെ പേര് വലിച്ചിഴച്ചുകൊണ്ടാണ് അവർ വലിയ നേട്ടങ്ങൾ കൊയ്തെടുക്കാൻ ശ്രമിക്കുന്നത്, ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. നമുക്കറിയാം, ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് കാലഘട്ടത്തിൽ നരേന്ദ്രമോദി ഉദ്ധവ് താക്കറെ അവഹേളിച്ചത് അദ്ദേഹം ബാൽ താക്കറെയുടെ പുത്രനല്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. ഇതിനെതിരെ മാനനഷ്ടത്തിന് കേസ് കൊടുക്കാൻ അറിയാഞ്ഞിട്ടല്ല, ജനങ്ങളതിനെ വിധിയെഴുതി. ഇതിലും വലിയ നഷ്ടം BJPക്ക് ഉണ്ടാക്കി കൊടുക്കാൻ കഴിയുമോ? ലോക്സഭയിലെ പരാജയത്തിന് ശേഷം നിതിൻ ഗഡ്കരി ഗോവ സമ്മേളനത്തിൽ പൊട്ടിത്തെറിച്ചുകൊണ്ട് പറഞ്ഞു, ജനങ്ങളിൽ നിന്ന് അകലുന്ന പരിപാടികൾ നടത്തിയാൽ BJPക്ക് എല്ലാ കാലവും അധികാരം കിട്ടുമെന്ന് വിചാരിച്ചാൽ അവിടെയാണ് തെറ്റുപറ്റിയിരിക്കുന്നത്. അണ്ടർ എസ്റ്റിമേഷൻ, ജനങ്ങളെ വില കുറച്ച് കാണൽ, അത് നിങ്ങൾ ഇന്നും ഇന്നലെയും തുടങ്ങിയതല്ല. അമിത്ഷായ്ക്ക് എതിരെ തന്നെയായിരുന്നു നിതിൻ ഗഡ്കരിയുടെ ശരം എന്ന് തന്നെ പറയേണ്ടി വരുന്ന സാഹചര്യം. ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിലേക്ക് നേടിയെടുക്കാൻ കഴിയാത്ത അവസ്ഥയിലേക്ക് BJPയെ കൊണ്ടെത്തിച്ചത് ഈ നാട്ടിലെ ജനങ്ങളാണെന്ന് ഇനിയെങ്കിലും സമ്മതിച്ചു കൊടുക്കുന്നത് അനിവാര്യമായിരിക്കും. ഇല്ലെങ്കിൽ നിങ്ങളെ ഒറ്റയ്ക്കെന്നല്ല, ഒരിക്കലും അധികാരത്തിലേക്ക് വരാൻ കഴിയാത്ത രീതിയിലേക്ക് മാറ്റിയെടുക്കാൻ ജനങ്ങൾക്ക് കഴിയും. ഈ വാക്കുകൾ പറയാൻ BJPക്കുള്ളിൽ നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷായ്ക്കെതിരെയും പറയാൻ വാക്കുകൾ ഉരുവിടാൻ കെൽപ്പുള്ള ഒരേ ഒരു നേതാവേ ഇന്ന് ഉള്ളൂ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത് നിതിൻ ജയറാം ഗഡ്കരി തന്നെയാണ്. നാഗ്പൂരിലെ രാഷ്ട്രീയം കലങ്ങി മറിയുകയാണ്. മുഖ്യമന്ത്രിയായി BJPയിൽ നിന്നൊരാൾ വരണം എന്ന വാശി BJP എക്കാലത്തേക്കുമായി ഉപേക്ഷിക്കേണ്ട സാഹചര്യം. മഹാരാഷ്ട്രയിൽ അങ്ങനെ ഒരു അധികാരം BJPക്ക് ജനങ്ങൾ നൽകില്ല എന്ന് ഉറപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു എന്ന് സഞ്ജയ് റാവത്തും പറഞ്ഞിരിക്കുന്നു.